ഇസ്രയേൽ ജിബ്രി എന്ന കൊച്ചുമിടുക്കി ഇന്ന് റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് അഞ്ചാം മാസം പുറത്തു വന്ന പെൺകുട്ടി പിന്നീട് അണുബാധയെ അതിജീവിച്ച് അധ്യയന വർഷത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസവും മുടങ്ങാതെ ക്ലാസ്സിലെത്തി അപൂർവ നേട്ടം കൈവരിച്ചു. തൃശൂർ ചെറുതുരുത്തി സ്വദേശിയായ ആയത്ത് തന്റെ എൽ കെ ജി പഠനം വിജയകരമായി പൂർത്തിയാക്കി യു കെ ജിയിലേക്കുള്ള യാത്രയിലാണ്.
അപ്പുവിൻ്റെ അച്ഛൻ കമ്പിത്തിരി വാങ്ങി അപ്പുക്ക് കൊടുത്തു. അപ്പു അപ്പുവിൻ്റെ അമ്മ പറഞ്ഞു, സൂക്ഷിച്ച് കത്തിക്കണ അപ്പു പറഞ്ഞു. പാ അമ്മ പറഞ്ഞ് അപ്പു കത്തിക്കാൻ പോയി.
യൂണിഫോം ധരിച്ച് പുസ്തകങ്ങളുമൊക്കെയായി സ്കൂളിലേക്ക് പോകുവാനുള്ള ഒരുക്കത്തിലാണ് ആയത്ത് ഇസ്രയേൽ ജിബ്രി. ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ യു കെ ജിയിലേക്കുള്ള ആദ്യ ചുവടുവയ്പാണ്. അപ്പൊ ഇന്ന് സ്കൂളിൽ പോകാൻ പോവല്ലേ?
സ്കൂളിൽ പോകുന്നു.
ആ, സ്കൂളിൽ പോകുമ്പോ പുതിയ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ? പഴയ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവൂലേ?
എല്ലാവരും ഉണ്ടാവും, ഫ്രണ്ട്
ആ, ടീച്ചർമാരൊക്കെയോ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ എന്തൊക്കെയാ പഠിപ്പിക്കണേ?
എ ബി സി ഡിയും കഥകളും പാട്ടുകളും എല്ലാം പഠിപ്പിക്കും.
ആ, അപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഈ പ്രാവശ്യവും എല്ലാ ദിവസവും ക്ലാസ്സിൽ പോകും.
പോവും.
ആ. മസ്താൻ വാലി ഷീബ ദമ്പതികളുടെ ഏക മകളായി ആയത്ത് ജനിക്കുന്നത് അഞ്ചാം മാസത്തിൽ. പൂർണ്ണ വളർച്ച എത്താത്തതിനാൽ ദീർഘകാലം ആശുപത്രിവാസം. അണുബാധയെ തുടർന്ന് കുഞ്ഞിന്റെ കാര്യത്തിൽ ഡോക്ടർമാരും ആശങ്ക പ്രകടിപ്പിച്ചു. പിന്നീട് അതീവ ശ്രദ്ധയോടെ ഏറെക്കാലം വീടിനുള്ളിൽ. എൽ കെ ജി പഠനകാലത്ത് ടി വിയും വാർത്താ ചാനലുകളും കാണുന്ന ആയത്ത് അമ്മയോട് തന്നെ ടി വിയിൽ കാണിക്കുമോ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞത് മുടങ്ങാതെ സ്കൂളിൽ പോയാൽ നിന്നെയും കാണിക്കുമെന്നായിരുന്നു. അമ്മയുടെ വാക്ക് അതേപടി അനുസരിച്ച് അധ്യയന വർഷത്തിലെ നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസവും ആയത്ത് ക്ലാസ്സിനെത്തി. അസുഖങ്ങൾ വന്നാൽ സ്കൂളിൽ പോകാൻ കഴിയില്ലെന്ന് കണ്ട് ഐസ്ക്രീം പോലും ഒഴിവാക്കി.
ആ മോളിങ്ങനെ അഞ്ചാം മാസത്തിലാണ് ജനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നങ്ങനെ ജനിച്ച സമയത്ത് വെയിറ്റ് കുറഞ്ഞിട്ടാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ മോള് ന്യൂസും എല്ലാം കാണുമ്പോൾ അത് കേൾക്കുമ്പോൾ കുറേ കഴിഞ്ഞാൽ ഞാൻ ഒപ്പം കിടക്കുമ്പോഴൊക്കെ ചോദിക്കും എന്തൊക്കെ പറഞ്ഞു എന്തൊക്കെ, അപ്പം അങ്ങനെ കാര്യങ്ങൾ മോള് പറയാറുണ്ട്. അങ്ങനെ മോൾക്ക് അതിൽ ടി വിയിൽ എന്നെന്താ കാണാത്തതെന്ന് ഒരു ദിവസം എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ മോളെ സ്കൂളിൽ ചേർത്തിയ സമയത്ത് പറഞ്ഞു, എന്നും കുട്ടി സ്കൂളിൽ പോകും, നന്നായി പഠിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ദിവസം മോള് ഇതുപോലെ ടി വിയിൽ കാണും. ഈ മോള് അത് സീരി സീരിയസായി പിടിച്ചും ചെയ്തു പിടിക്കുകയും ചെയ്തു. അതിന് ഞാൻ കുറേ മെത്തേഡ് പറഞ്ഞു. പുറത്തേക്ക് പോകുമ്പോൾ ഐസ്ക്രീം മിഠായിയൊക്കെ ചോദിക്കുമല്ലോ, അതൊന്നും ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്നും കഴിക്കരുത്, അസുഖമൊക്കെ വരുള്ളൂ അങ്ങനെയൊക്കെ ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ, അപ്പം അതൊക്കെ കെയർ ചെയ്യണം, എന്നാലേ സ്കൂളിൽ പോകാൻ പറ്റുള്ളൂ പറഞ്ഞു. അപ്പോൾ ആ ഒരു വർഷം ഐസ്ക്രീം ഞാൻ കല്യാണത്തിനോ ഞായറാഴ്ച സൺഡേ ഒക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ മാത്രം മോള് വരുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ പോയി ഐസ്ക്രീമൊന്നും കിട്ടിയാൽ കഴിക്കില്ല.
അണുബാധയെ അതിജീവിച്ച് മുഴുവൻ ദിവസവും ക്ലാസ്സിലെത്തിയ ആയത്ത് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് തുടങ്ങി നിരവധി അംഗീകാരങ്ങൾക്ക് അർഹയായി.
നൂറ്റി തൊണ്ണൂറ്റിയാറ് ദിവസമാണ് കഴിഞ്ഞ വർഷത്തെ വർക്കിംഗ് ഡേയ്സ് ഉണ്ടായിരുന്ന കഴിഞ്ഞ അക്കാദമിക് ഇയറിൽ സ്കൂളുണ്ടായിരുന്നത്. ആ എല്ലാ ദിവസവും മോള് സ്കൂളിൽ പോയി.
സ്കൂളിൽ പോയ ലാസ്റ്റ് ദിവസം ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഒരു സ്കൂളിൽ നിന്ന് കൊടുത്തു. എല്ലാ ദിവസവും നൂറ് ശതമാനം അറ്റൻഡൻസ് നേടിയെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ American Book of Record, World Book of Record, U കെയുടെ, പിന്നെ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് അത് കിട്ടി. ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡിലും സെലക്ട് ആയിട്ടുണ്ട് മോള്.
പാട്ടും വരയും ഡാൻസുമെല്ലാം ആയത്തിന്റെ കൈവശമുണ്ട്.
ആരാ അവിടെ പാടുന്നു? ഞാനാ അല്ലോ കുഴലമ്മ, പാടാനാരി പഠിപ്പിച്ചു? എല്ലിക്കാട്ടിലി മുളയമ്മ, താളമടിക്കാനാരുണ്ട്? മേലക്കാരന് കാറ്റുണ്ട്, പാട്ടുകൾ കേൾക്കാനാരുണ്ട്? കുട്ടികൾ കൂകി നടപ്പുണ്ട്.
ഇപ്രാവശ്യവും എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമെന്ന് അമ്മയ്ക്ക് വാക്കുകൊടുത്തിട്ടുണ്ട്. അതിജീവനത്തിലൂടെ അഭിമാനമായി മാറിയ മകളുടെ കൈകളും പിടിച്ച് അമ്മയും അവൾക്കൊപ്പം തന്നെയുണ്ട്. janam, തൃശൂർ.